ഞാൻ എന്നെ പറ്റിയിട്ടാണ് പറയുന്നത്. എനിക്ക് എന്നിൽ പൂർണ്ണമായ
അപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും വരരുത്. നിങ്ങൾ സ്വന്തമായിട്ട് കഥ അടച്ചിരുന്ന് പറയണം.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മളിവരുണ്ടാ ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ട.
തെറി വിളിക്കുമെന്ന് പറയുന്ന പോർഷൻ കട്ട് ചെയ്തോളാണ് കേട്ടോ. കാരണം ഇതൊരിക്കലും നമുക്ക് വീഡിയോ കാണിക്കാൻ പറ്റില്ല.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
കാരണം നമ്മള് ഒരു ഓൺലൈൻ മീഡിയ എന്ന നിലയിൽ നമ്മളിത് പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ? നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ.
താങ്കളൊരു സാമൂഹ്യ പ്രവർത്തകയാണെന്നല്ലേ സ്വയം അവകാശപ്പെടുന്നത്? ഇങ്ങനെയൊക്കെ ഇരുന്ന് തെറി വിളിക്കുന്നതാണോ സാമൂഹ്യ പ്രവർത്തനം?
ഇല്ല, തെറിയൊക്കെ വിളിക്കേണ്ട ആളുകളെയാണ് വിളിക്കുന്നത്.
വേണ്ടാട്ടോ, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
അത് സിറ്റുവേഷനിൽ അത് ആർക്കാണോ വേണ്ടത്, ആരാണോ ചോദിക്കുന്നത് അവർക്ക്
അതൊരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ ഒരു
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് ക്ഷമ തീരെയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എപ്പോഴും ഒരു അഡമൻസിയാണ്. ഇപ്പൊ front ഇരിക്കുന്ന ഒരാളുടെ
അത് ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ബെസ്റ്റ്.
ഡിഫൻസിന് വേണ്ടി തെറി വിളിക്കാൻ പറ്റത്തില്ല. ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചേ പറ്റൂ ദിയാസന.
ഡിഫൻസിന് വേണ്ടി ഞാൻ തെറി വിളിക്കും.
ദിയാസനെ കുറിച്ചൊരു ചോദ്യം എന്തിനാണ് ആ പാവപ്പെട്ട ഇന്റർവ്യൂ കഴിഞ്ഞു പോയ ആ രേണു സുധിയൊക്കെ ഇതിനകത്ത് വലിച്ചിടുന്നത്?
അത് ഇപ്പൊ
എന്നെ തടയാൻ, എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ? എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ?
Sarika യ്ക്ക് ഇപ്പൊ അത് പാവപ്പെട്ടതായില്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയപ്പോ
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഹോട്ട് സീറ്റ് മുന്നോട്ട് കൊണ്ടുപോയി. ക്യാമറ ഓഫ് ചെയ്യ്.
ഇതൊരു മൂന്നാല് വട്ടം ആയല്ലോ Sarika, നീ ഒന്ന് അടങ്ങ്. നീ
ഞാൻ അടങ്ങത്തില്ല.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഇത്രയും ആങ്കർ അവഹേളിക്കുന്ന ഒരു ഗസ്റ്റ് ഓഫ് വരുന്ന ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ഹോട്ട് സീറ്റ്
ഞാനൊരു കാര്യം
അങ്ങനെ കരുതാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടി ആരും ഇവിടെ കഴിയണമെന്നില്ല.